ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിന്ന് നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ഒരു അടുപ്പ് ഇടുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ അടുപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പം ഇവിടെ നമ്മൾ കാസ്റ്റേൻ്റെ അടുപ്പ് വെച്ചിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രണ്ടടുപ്പാണ് നമ്മൾ ഉള്ളത്. അപ്പം പഴയൊരു ചിമ്മിനിയാണ്. അപ്പോൾ ആ ചിമ്മിനിക്കകത്ത് ഒരടുപ്പും പിന്നെ അവർക്ക് അരകല്ലിലൂടെ വെക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ടാക്കണമെന്നും പറഞ്ഞാണ്. അപ്പം മൊത്തം ഒരു നാല് നാലര അടിക്കകത്തുള്ള സ്ഥലമുണ്ട് ഇതിനകത്ത്. അപ്പോൾ രണ്ടായിട്ട് തിരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഒരു വശത്തായിട്ട് അരകല്ലും ഒരു വശത്തായിട്ട് അടുപ്പും നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പുറത്തൊക്കെ വേറെ സ്ഥലമുണ്ട്. അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഉപയോഗിക്കാനെന്നുള്ള ഇത് പറ്റത്തില്ല. അവർക്ക് ഈ ചിമ്മിനി ഇങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പം കൂടുതലും അവർ ഭക്ഷണം ഇതിലൊക്കെയാണ് വെക്കുന്നത്. ചോറൊക്കെ വെക്കുന്നത് അടുപ്പിലാണ്. അപ്പം പിന്നെ ബാക്കിയുള്ള ഒക്കെ ഉള്ളൂ ഗ്യാസിലുമൊക്കെ വെക്കുന്നത്. അപ്പോൾ അരകല്ലെല്ലാം അരച്ച് തന്നെയാണ് ഇവിടെ ഉള്ളൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അരകല്ല് മസ്റ്റായിട്ട് വേണം. മിക്സി അവർ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. അപ്പം അരകല്ല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അകത്ത് തന്നെ അരകല്ല് വേണം. അപ്പോൾ വെളിയിലൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് തന്നെ വെക്കണമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ഭാഗത്തൊന്നും അരകല്ല് വെക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ ചിമ്മിനിക്കകത്ത് തന്നെ വെക്കാമെന്നുള്ളൊരു സെറ്റപ്പിലാണ്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ അരകല്ലും ഒരു സൈഡിൽ അടുപ്പും എന്നുള്ള ഇതിൽ രണ്ടടുപ്പാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സാധാരണ മൂന്നടുപ്പൊക്കെയാണ് നമ്മൾ വെക്കുന്നത്. പക്ഷേ ഇവിടെ രണ്ടടുപ്പ് വെക്കാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ അവർക്കത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളത് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കാസ്റ്റ് അയണിൻ്റെ അടുപ്പാണ് ഇത്. മൊത്തത്തിൽ നമുക്ക് ഏഴിഞ്ച് ഹൈറ്റാണ് വരുന്നത്. ഈ ഏഴിഞ്ച് ഹൈറ്റിനകത്ത് നമ്മൾ അതിൻ്റെ രണ്ട് മൂന്ന് ചെറിയൊരു കട്ട പോലിരിപ്പുണ്ട് കലം വെക്കാനായിട്ട്. അപ്പോൾ അതൊരു മുക്കാലിഞ്ച് ഹൈറ്റ് വരും. അപ്പം എല്ലാം കൂടെ നമുക്കൊരു എട്ടിഞ്ച് ഹൈറ്റ് കറക്റ്റ് വരും. അപ്പോൾ അതിനകത്ത് നമ്മൾ ഏഴിഞ്ചിനകത്ത് മറ്റേ അതിൻ്റെ ആ എന്തുവാ അടുപ്പിൻ്റെ കറക്റ്റ് ആ റൗണ്ട് വരുന്ന ഹൈറ്റ് വെച്ചാൽ മതി. പൊക്കം വെക്കുന്ന ഹൈറ്റ് ഹൈറ്റ് വേണ്ട, തീ എരിയാനുള്ള ഗ്യാപ്പ് വിട്ടേക്കണം. അപ്പം അതിൻ്റെ മൂന്ന് കട്ട ഇരിപ്പുണ്ട് അതിനകത്ത് തന്നെ കാസ്റ്റ് അയണിൻ്റെ. അപ്പം അത് തീ സൈഡിലോട്ട് പടർന്നെരിയാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പം അത് നമ്മൾ അടയ്ക്കാൻ പാടില്ല. അല്ലാതെ നമ്മൾ ആ കാസ്റ്റ് അയണിൻ്റെ ആ റൗണ്ട് റിങ്ങിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ തേച്ച് വിടുകയോ അല്ലെങ്കിൽ ടൈലൊട്ടിക്കുക. ടൈലൊട്ടിച്ചാൽ കുറച്ച് നാളേക്കത്തുള്ളൂ, ടൈൽ ഇളകി പോവും, ഗ്രാനൈറ്റ് ആയാലും ഇളകി പോവും. അപ്പോൾ അതിനെക്കാട്ടും നല്ല തേച്ച് വിടുന്നതായിരിക്കും. എന്തുവായാലും ഒരു മൂന്ന് നാല് വർഷം കൂടി ഇരിക്കുമ്പം റിപ്പയർ പണി ചെയ്തേ പറ്റത്തുള്ളൂ അടുപ്പിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ചൂടടിക്കുമ്പോഴത്തേന് കുറേശ്ശെ പൊട്ടി പൊളിഞ്ഞ് പോവും.
അപ്പം എത്ര പശക്കിട്ട് നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും രണ്ട് മൂന്ന് മൂന്ന് വർഷം നാല് വർഷം അഞ്ച് വർഷം കൂടി നമ്മൾ ഉപയോഗിക്കുന്നതിലോട്ട് അഞ്ച് വർഷം കൂടിയിരിക്കുമ്പോൾ നമ്മൾ റിപ്പയർ പണിയാണ്. അപ്പോൾ ഇത് നേരത്തെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടി നമ്മൾ ചെയ്യുവാണ്. അപ്പം എന്തായാലും ഇതും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നമ്മൾ ഇത് മാറ്റി ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം സിമെൻറ്റ് വെച്ചിട്ട് നമ്മൾ എന്തുവാ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊളിഞ്ഞു പോകും. പിന്നെ നമ്മളിതിനകത്ത് മറ്റേ ഗമ്മോട് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അത് അങ്ങനെ ഉണ്ടോ നോക്കാം, ചൂടടിക്കുമ്പോഴത്തേന് പൊട്ടിപ്പൊളിഞ്ഞ് പോവില്ലയെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗമ്മും ഇതുകൂടെ മിക്സ് ചെയ്തിട്ടാണ്, സിമെൻറ്റൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എംസാൻഡൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊരു പരീക്ഷണാർത്ഥത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് നോക്കാം, ഗമ്മ് വെച്ചിട്ട് ചെയ്യുന്നത് പൊട്ടുമോ അല്ലെങ്കിൽ പൊളിഞ്ഞു പോവുമോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. സിമെൻറ്റിനെക്കാട്ടി ഇച്ചിരി ക്വാളിറ്റി കിട്ടുമോ നോക്കാം. അപ്പോൾ അതൊരു പരീക്ഷണമാണ്. അപ്പോൾ ഗമ്മുകൂടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ട് ഒരു സൈഡിൽ നമ്മൾ അടുപ്പ്, ഒരു സൈഡിൽ അരകല്ലും അങ്ങനെ. അപ്പോൾ അരകല്ലിനാണെങ്കിൽ ചെറിയ കുഴി വേണം. നമ്മൾ വെള്ളമൊന്നും ഇങ്ങോട്ട് വീഴരുതല്ലോ. വെള്ളമൊക്കെ അപ്പുറത്ത് നമ്മളൊരു ഹോളിട്ടിട്ട് ഹോളിൽ കൂടെ പൈപ്പ് വെച്ചിട്ട് പൈപ്പിനകത്തൂടെ വേണമല്ലോ വെള്ളം വെളിയിലോട്ട് കളയാനായിട്ട്. അപ്പോൾ ഫ്രണ്ടിലോട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗത്തോട്ട് വെള്ളം വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ക്ലോസ് ചെയ്ത് ചെയ്യേണ്ടി വരും, കട്ട വെച്ചിട്ട് ക്ലോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു ബോക്സ് പോലെ കെട്ടിയിട്ട് അതിനകത്ത് അരകല്ല് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബോക്സ് നമ്മൾ ടൈൽ വെച്ചിട്ട് ഉണ്ടാക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ആറിഞ്ച് കട്ട കീറിയിട്ട് രണ്ടായിട്ട് കീറിയിട്ട് നമ്മൾ മലത്തി വെച്ചിട്ട് കെട്ടിയേക്കുവാണ്. അപ്പം അതിൻ്റെ മണ്ടയ്ക്ക് ചെറിയൊരു ടൈ ടൈൽ വെച്ചിട്ട് ചെറിയ അടുപ്പും അരകല്ലിലൂടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞുള്ളൊരു ഒരു സെറ്റപ്പുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പണ്ട് മുതലേ പറയുന്നുണ്ട്, അടുപ്പും അരകല്ലും പരസ്പരം കാണാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് നമ്മൾ തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇത്ര ഹൈറ്റ് പോരാ, ചെറിയൊരു ഹൈറ്റ് കൂടെ വേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ ടൈൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചെറിയൊരു മറവുണ്ടാക്കും പരസ്പരം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പഴയ പണ്ടത്തെ ഓരോ വിശ്വാസങ്ങളാണ്. അപ്പം എന്തായാലും നമ്മളങ്ങനെ ചെയ്യാൻ പോവുകയാണ്. വിശ്വാസം അങ്ങനെ ഇരിക്കട്ടെ, എന്തായാലും നമ്മളങ്ങനെ തന്നെ ചെയ്യും. പണ്ട് മുതൽ ചെയ്തു വരുന്നില്ലേ, നമ്മളതിനകത്തൊരു മാറ്റം വരുത്തേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ മനസ്സിലെല്ലാം ഉള്ളൊരു വിശ്വാസമല്ലേ, അപ്പോൾ അത് അങ്ങനെ തന്നെ പോട്ടെ. വേണ്ടാത്തവർക്ക് വേണ്ട, വേണ്ടുന്നവർക്ക് വേണം, അതങ്ങനെ തന്നെ പോട്ടെ. അപ്പം എന്തായാലും നടുക്ക് ചെറിയൊരു ബോക്സ് പോലെ നമ്മൾ കെട്ടണം. അപ്പം അതിന് നമ്മൾ കട്ട വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ഒത്തിരി അങ്ങ് സെൻട്രലാവരുത്. നമുക്ക് ഒത്തിരി സെൻറ്ററായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ആകം ഒത്തിരി അങ്ങോട്ട് എത്തി നിന്നിട്ട് വേണം അരയ്ക്കാൻ. അപ്പം നമുക്ക് ഇച്ചിരി അടുക്ക് വെക്കണം, എങ്കിൽ നമുക്ക് ഒരുപാട് വലിഞ്ഞ് ഫ്രണ്ടിലോട്ട് ആഞ്ഞ് നിന്ന് അരയ്ക്കാതെ കറക്റ്റായിട്ട് നിന്ന് അരയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നേരത്തെ ഇച്ചിരി ഹൈറ്റായിരുന്നു, ഭയങ്കര ഹൈറ്റായിരുന്നു. അപ്പം ഇവിടുത്തെ എന്തോ വീട്ടുകാർക്ക് ഇച്ചിരി ഹൈറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ നേരത്തെ ഇതിനകത്ത് കട്ടയൊക്കെ പാവി രണ്ട് ലെയർ കട്ടയൊക്കെ പാവിയിട്ടാണ് ചെയ്തത്. സൈഡിലത്തെ ഹൈറ്റ് കണ്ടാൽ അറിയാം. അപ്പം അവർ പിന്നെ എന്തുവാ നേരത്തെ ചെയ്തിരുന്ന ഒരു മറ്റേ ഹൈറ്റ് കൂടിപ്പോയി, അത് അവർ ചെറിയൊരു പൊക്കമൊക്കെ ഇട്ടിട്ടായിരുന്നു ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പം മോന് പിന്നെ ഇതൊക്കെ അറിയാൻ പറ്റും. വലിയ പിള്ളേരൊന്നും അറിയത്തില്ല, അങ്ങനെയുള്ള പേടിയാ.
ഇപ്പം നമ്മൾ പൊക്കം നമ്മൾ കട്ടയിലൊക്കെ നമ്മളെടുത്ത് കളഞ്ഞു കളഞ്ഞിട്ട് നമ്മൾ അല്ലാതാണ് ചെയ്യുന്നത്.
ഇപ്പം പിന്നെ വലിയ കുട്ടിയായതുകൊണ്ട് അതിനും അറിയാം.
നമ്മളെപ്പോഴും ഇതിൻ്റെ അകലം കറക്റ്റായിട്ട് വെക്കണം.
പിന്നെ പോയി.
അപ്പം മൂന്നടുപ്പ് വെച്ചാലും രണ്ടടുപ്പ് വെച്ചാലും നമ്മൾ കറക്റ്റ് ഈ കാസ്റ്റേൻ്റെ അടുപ്പായാലും മറ്റേ അടുപ്പൊക്കെ നമ്മൾ അകലം കറക്റ്റായിരിക്കണം.
എൻ്റെ കൊച്ചുമക്കളെ ഒന്നും ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി. ഏ
കാരണം മൂന്നും മൂന്നടുപ്പ് വെക്കുകയാണെങ്കിൽ മൂന്നും മൂന്ന് അളവിലായിരിക്കണം വെക്കേണ്ടത്.
ഉണ്ട് ഉണ്ട്, അങ്ങോട്ട് പോയിട്ടിരിക്കുക. എടുക്കാൻ പോയ ഫോട്ടോ എടുത്ത് കളിച്ചിരിക്കുമ്പോൾ പോകാനൊക്കെ.
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പല സൈസിലെ കലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം.
ഏ ആ
കലമായാലും പാത്രങ്ങൾ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് പാചകം ചെയ്യാൻ പറ്റണം. അതേപോലെ ഒരേ സമയത്ത് മൂന്നടുപ്പിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം.
അയാളോ പണിക്ക് പോകുന്നില്ലയോ?
അപ്പം അതുകൊണ്ട് നമ്മൾ പല അകലത്തിൽ വേണം നമ്മൾ വെക്കണം. ഒരേ അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ പാത്രങ്ങളും വെക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പല അളവിലായിട്ട് വെക്കണം.
കടയിലൊക്കെ തെക്കേപ്പുറത്തോ?
അപ്പം അതുപോലെ വലിയ അടുപ്പിന് ഇച്ചിരി സ്പേസ് വട്ടം ഇട്ടേക്കണം, ഏറ്റവും വലിയ അടുപ്പിന്.
ജംഗ്ഷന്റെ തെക്കേപ്പുറത്തോ? ഇത് സ്റ്റേഷനറിയാണോ?
അതിൻ്റെ ചെറിയ അടുപ്പിന് ഇച്ചിരൂടെ കുറഞ്ഞ സ്പേസ് ആണെങ്കിലും ഇട്ടേക്കണം.
മുക്കാൽ പീടിക.
മൂന്നാമത്തെ ചെറിയ സ്പേസ് ഉള്ളതിന് അതിനും അങ്ങനെ ഇട്ടേക്കണം. കാരണം വലിയ സ്പേസ് വരുമ്പോഴത്തേന് ഇച്ചിരി വലിയ കലമൊക്കെ വെക്കേണ്ടി വരും.
ഞാൻ കഴിഞ്ഞ മാസം ഒന്ന് പോയതാ.
അപ്പം വലിയ പാത്രമൊക്കെ വെക്കേണ്ടി വരും.
ആ ആ ഏ
അപ്പം നമുക്ക് ഇച്ചിരി കൂടുതൽ സ്ഥലം വേണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ സ്പേസ് വിട്ടേക്കണം.
എവിടെ?
അപ്പം അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്.
പയ്യനൂരോ?
പിന്നെ അതുപോലെ കഴിവതും അതിൻ്റെയൊക്കെ വട്ടം നമ്മൾ ടൈല് സൈഡിലൊന്നും ടൈൽ ഒട്ടിക്കാതിരിക്കുക.
മൂത്ത ആണോ?
ടൈലൊട്ടിച്ചാൽ ഒരു ഒരു മാസത്തിനകത്ത് തന്നെ ഈ ടൈലെല്ലാം ഇളകി പോകുന്നതായിരിക്കും.
വേറെ എങ്ങോട്ടല്ലേ വീട്?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് നല്ല പശയ്ക്ക് ചാന്തിട്ടിട്ട് അത് തേച്ച് എടുക്കുന്നതായിരിക്കും വൃത്തി, ഗ്രൗട്ടൊക്കെ വെച്ചെടുക്കുന്നതായിരിക്കും നല്ലത്.
എവിടെ? ഏറെക്കുളത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, രായ്മേലെ.
അപ്പം അല്ലാതെ ടൈലൊട്ടിക്കുക. അപ്പം ടൈലൊട്ടിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നൊരു ചൂടടിക്കാത്ത രീതിയിൽ ഇച്ചിരി ദൂരോട്ട് മാറ്റി ടൈലൊട്ടിച്ചെടുക്കുക.
തടിയാൻ
അപ്പോൾ ഇത് അടുപ്പിരിക്കുന്ന അത്രയും ആ സ്ക്വയറിൽ നമ്മൾ തേച്ചെടുക്കുന്നതായിരിക്കും വൃത്തിയായിരിക്കുക. വൃത്തിയെന്നല്ല, നമുക്ക് മറ്റേ എന്താ സേഫ് ആയിരിക്കും. അല്ലെങ്കിൽ ടൈലെല്ലാം ഇളകി പോവും.
നല്ലത് ഏ
അപ്പം ഇതിൻ്റെ വട്ടം കുറച്ച് ഈ കാസ്റ്റ് അയണും മറ്റേ ഇതിരിക്കുന്ന അത്രയും സിമെൻറ്റ് ചെയ്യുക, ബാക്കി ടൈലൊട്ടിക്കുക.
അല്ല, വെള്ളം അടിക്കുന്ന പിള്ളേരുണ്ടായിരുന്നു ഇവിടെ നിന്ന് പഠിച്ച അവന്മാരൊക്കെ എവിടെ?
അപ്പോൾ അതാകുമ്പം കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം.
ആ മൂത്തവനെ ഉള്ളായിരുന്നോ?
അപ്പോൾ എന്തുവായാലും കേട്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ
പിന്നെ അതേപോലെ തന്നെ പുതിയതായിട്ട് വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിലും ചെയ്തേക്കുക.
രണ്ടുപേര്.
കാരണം അതൊക്കെയാണ് നമ്മുടെ ഒരു പ്രചോദനം.
അമ്മയുടെ വീട്ടിലാ.
അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോകളൊക്കെ ഇടണമെങ്കിലും നമുക്കൊരു ഒരു ഒരാകാംക്ഷയൊക്കെ ഉണ്ടാകും, നമുക്കതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, വെറുതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമ്മൾ മറ്റേ കട്ട വെച്ചിട്ട് നമ്മൾ സെൻറ്ററിൽ വെച്ചായിരുന്നല്ലോ. അപ്പം വെച്ചതിൻ്റെ വട്ടം നമ്മൾ ടൈല് ചെറിയ പീസ് കീറിയത് എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ താഴെ മൊത്തം നമ്മൾ ടൈലൊട്ടിക്കുകയാണ്. കൂടുതലും പീസ് വർക്കാണ്. കാരണം ഈ ഫ്ലോർ ഒട്ടിച്ചതിൻ്റെ ബാലൻസ് ആണ് ഗ്രിപ്പുള്ള ടൈലാണ്. അപ്പോൾ അത് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പീസുകളൊക്കെ പെറുക്കിയിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫുൾ ടൈലൊരു മൂന്ന് പീസ് ഇരിപ്പുണ്ട്. അത് കീറിയ ഈ ഭിത്തിയിലൊക്കെ ഒട്ടിക്കാം, സൈഡിൽ ചാരി ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ നമ്മൾ ഗ്രൗട്ടൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ടൈലൊട്ടിയിലെല്ലാം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തേച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഗ്രൗട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിൽ ഒട്ടിക്കണം. അപ്പം മേളിലോട്ട് ഒത്തിരി ഒട്ടിക്കാൻ പറ്റത്തില്ല, മറ്റേ പുകാറൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് പണിയുണ്ട്. അപ്പം ഒരു ലൈന് വെച്ചാൽ മതി. അപ്പം ടൈലും അത്രയേ ഉള്ളൂ, മൂന്ന് മൂന്ന് പീസേ ഉള്ളൂ ബാലൻസ് ഒട്ടിച്ച ഒട്ടിച്ചതിൻ്റെ ബാലൻസ് ഉള്ളത്. അപ്പോൾ അതും പിന്നെ കുറേ ചെറിയ ചെറിയ പീസുകൾ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് ഒട്ടിക്കാമെന്നും പറഞ്ഞാൽ. അപ്പം എന്തുവായാലും ഉള്ള ടൈല് പറക്കി ഒപ്പിച്ച് ഒട്ടിക്കണം എന്നുള്ള ഇതിലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് രാത്രിയായി. അപ്പം എന്തുവായാലും ഞങ്ങൾ തീർത്തിട്ടേ പോകുന്നുള്ളൂ പറഞ്ഞിരിക്കുകയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ ഉച്ച കഴിഞ്ഞാണ് അടുപ്പിൽ അടുപ്പുണ്ടാക്കാനായിട്ട് കയറിയത്. അതിന് മുമ്പ് നമുക്ക് ഈ ഫ്ലോർ ഒട്ടിച്ചതിൻ്റെ കട്ടിങ്സൊക്കെ ഒട്ടിക്കണമായിരുന്നു. അപ്പം കിച്ചണിലെ കട്ടിങ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് വർക്കാണല്ലോ, ചെറിയ ചെറിയ പീസ് വർക്ക്. അപ്പോൾ അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഉച്ച കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേനൊരു രണ്ട് രണ്ടര ആയപ്പോഴത്തേനാണ് നമ്മൾ അടുപ്പിൽ ഉണ്ടാക്കാനായിട്ട് മാറിയത്. അപ്പോൾ എന്തുവായാലും ഞങ്ങൾ രാത്രിയായാലും ഞങ്ങൾ ഒരുവിധം ഒപ്പിച്ച് സെറ്റാക്കി. അപ്പം ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് അരകല്ല് ഞങ്ങൾ അരകല്ലൂടും സാധനമൊക്കെ ഞങ്ങൾ സെറ്റാക്കി. ഒരുപാട് രാത്രിയായി, ഒരു എട്ട് മണിയൊക്കെ ആയി. എന്നാലും ഞങ്ങൾ അത്രയും സെറ്റാക്കി. അടുത്ത നല്ല അടിപൊളി ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ കണ്ടവർക്ക് നന്ദി.